ഹലോ, ആ രമയാണോ? എന്താ രമേ? ഓ ഇല്ല, ഇവിടുത്തെ കൊച്ചിൻ്റെ അറിഞ്ഞില്ല. അറിഞ്ഞോ അവിടുത്തെ? ആണോ, ജയിച്ചോ? ആ ശരി ശരി, ആ പറയാം പറയാം.
ആരാ മോളെ വിളിച്ചേ?
ആ രമയാ അമ്മയെ വിളിച്ചേ. രമയുടെ മോൻ്റെ റിസൾട്ട് വന്നെന്ന്. അയ്യോ, നമ്മുടെ കൊച്ചിൻ്റെ അറിഞ്ഞില്ല. ഉം, എനിക്ക് വയ്യ.
എന്നിട്ട് രമയുടെ മോൻ ജയിച്ചോ?
ആ രമയുടെ കൊച്ച് ജയിച്ച്. അയ്യോ, ട്യൂഷൻ്റെ അടുത്ത് സാറാ. ഹലോ, ആ പറ സാറേ. ഇല്ല, നോക്കിയില്ല. അയ്യോ, മാത്സ് പൊട്ടിയോ? ഓ എനിക്ക് വയ്യ. അവനെല്ലാം എഴുതിയെന്നാ സാറേ പറഞ്ഞത്. ആ ശരി സാറേ. ഓ എനിക്ക് വയ്യ.
എന്തോ മോളെ, അവന്റെ റിസൾട്ട് അറിഞ്ഞോ?
ഓ ഒന്നും പറയണ്ട, അവൻ്റെ റിസൾട്ട് വന്നമ്മേ, മാത്സിന് പൊട്ടിയെന്ന്.
അയ്യോ, മാത്സ് കിട്ടിയില്ലയോ?
ഓ ചേട്ടൻ വിളിക്കുമ്പോൾ ഞാൻ എന്തോ പറയും. മനുഷ്യൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുക. ട്യൂഷന് ട്യൂഷന് എന്തൊക്കെയായിരുന്നു.
സാരമില്ല, ഇനിയിപ്പോ അതിനെന്തോ ചെയ്യാനാ. അവൻ വിളിക്കുമ്പോ നമുക്ക് പറയാം. അതുകൊണ്ട് അവന് ആടിപ്പാടി വരുന്നുണ്ട് കേട്ടോ. നീ ഇനിയിപ്പോ അതിന് ദേഷ്യപ്പെടാനൊന്നും നിൽക്കണ്ട കേട്ടോ.
ഞാനിനി എന്തോ പറയാനാ, വരവ് കണ്ടാ മതി. അമ്മേ, നിങ്ങൾ രണ്ടുപേരോടും എനിക്ക് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്. റിസൾട്ടിന്റെ കാര്യം വല്ലതായിരിക്കും, അവൻ അറിഞ്ഞു കാണും. അതെ, ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് കയറാൻ പോവുകയാണ്. ഏ ഇന്നലെ വരെ കളിച്ച് നടന്ന കൊച്ചു കുട്ടിയല്ല ഞാൻ. ഇപ്പോൾ ഞാനൊരു മുതിർന്ന കുട്ടിയാണ്. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പ്രാപ്തിയായി എനിക്ക്. ഏ അയ്യോ, അമ്മ അറിഞ്ഞില്ല മോനെ, മോൻ ഇത്രയ്ക്ക് കാര്യപ്രാപ്തിയൊക്കെ ആയെന്ന്. ഓ എൻ്റെ കുഞ്ഞിത്രയും അങ്ങ് വളർന്നെന്ന് അമ്മ അറിഞ്ഞോ?
ഷോ,
ഓ അമ്മ, ഞാനിതൊന്ന് പറഞ്ഞ് മുഴുവിപ്പിച്ചോട്ടെ. എന്തോ പറഞ്ഞാലും അതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത് ഇതുവരെ അമ്മയ്ക്ക് ഒരു മാറ്റവും ഇല്ലല്ലോ. ആ ആ okay okay, you continue continue. ആ okay okay, it's okay it's okay. അതുകൊണ്ട് ആവശ്യത്തിനോ അനാവശ്യത്തിനോ എന്നെ ഉപദേശിക്കാനോ നന്നാക്കാനോ എൻ്റെ പുറകെ ആരും വരരുത്. പിന്നെ തെക്കോട്ട് പോകരുത്, വടക്കോട്ട് പോകരുത്, അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്. എവിടെ പോയി, എന്തിനു പോയി, എപ്പോ വരും, ആരാ വിളിക്കുന്നേ, എന്തിനാ വിളിക്കുന്നേ, അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻസും എന്നോട് ചോദിക്കരുത്. ഓക്കെ? ഞാനൊരു മുതിർന്ന കുട്ടിയാണ്, എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാനെല്ലാം അറിയാം. അതുകൊണ്ട് എന്നെ ഒന്ന് സ്വയം പര്യാപ്തനാക്കൂ.
ഓ, സ്വയം പര്യാപ്തന. ആയിക്കോ ആയിക്കോ, നീ ആയിക്കോ മോനെ. ആ പിന്നെ എനിക്കൊരു ഐഫോൺ വേണം. എന്തോന്ന് ഐഫോൺ നിനക്ക്? ആ ആ പിന്നെന്തൊക്കെയാ എൻ്റെ പൊന്നുമോന് വേണ്ടേ?
ചില്ലറ ആഗ്രഹങ്ങളൊന്നും അല്ലല്ലോ.
ആ പിന്നെ പണ്ടത്തെ പോലെ ആപ്പ ഉപ്പ സൈക്കിളിലൊന്നും എനിക്ക് സ്കൂളിൽ പോകാനൊന്നും പറ്റത്തില്ല. എനിക്കൊരു അടിപൊളി ഡ്യൂക്ക് വാങ്ങിച്ചു തരണം. ആഹാ, ഡ്യൂക്ക്. ആ
ഡൂക്കോ? അതെന്തുവാ?
അമ്മയ്ക്കറിയത്തില്ലേ ഡ്യൂക്ക് എന്തുവാന്ന്? ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ കയ്യിലെല്ലാം ഉണ്ടമ്മേ. അതെന്തുവെന്ന് വെച്ചാലേ കുന്നും പുറത്തോരോ പെൺപിള്ളേരെ ഇരുത്തി കെട്ടിപ്പിടിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ പായുന്ന ഒരു ബൈക്കാണ് ഈ ഡ്യൂക്ക്. അമ്മയ്ക്കറിയത്തില്ലേ നമ്മുടെ സരളയുടെ മോനെ ഇപ്പൊ I C കിടക്കുവാ. ഇതിന്റെ മണ്ടയ്ക്ക് കയറിയിരുന്ന് പോയതാ. അവൻ ഇടിച്ചിട്ട് പാവം പിടിച്ച് രണ്ട് അപ്പച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്നു. അവരാ സ്പോട്ടിലേ തീർന്നു. അവനിപ്പോ I C യുവില്ല. അതാ കൊച്ചുമോന് വേണമെന്ന്. ആ വാങ്ങിച്ചു തരാം. പിന്നെ പിന്നെന്തൊക്കെയാ മോനെ?
ഇവനാള് കൊള്ളാവല്ലോ.
പിന്നെ എൻ്റെ മുറിയിൽ ആവശ്യമില്ലാതെ ആരും കയറുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് അമ്മയോട്. അമ്മയുടെ ഒരു സ്വഭാവമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വന്ന് മുറിയും ബാഗും ഒക്കെ ചെക്ക് ചെയ്യുന്നത്. അത് നിർത്തിക്കണം. എനിക്കൊരു പ്രൈവസി വേണ്ടേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ കഴിഞ്ഞോ? ഇല്ലില്ല, തീർന്നില്ല. പിന്നെ ഈ കാര്യങ്ങളെല്ലാം അച്ഛനെ വിളിച്ച് അമ്മ പറഞ്ഞ് സമ്മതിപ്പിക്കും. ആ ഇതെല്ലാം അച്ഛനെ. അല്ലല്ലോ അമ്മ ഇപ്പൊ അച്ഛനെ ഒന്ന് വിളിക്കാനായിട്ടിരിക്കുവാ. സന്തോഷ വാർത്തയൊക്കെ ഒന്ന് അറിയിക്കാനുണ്ട് അച്ഛനെ. ആ അതിന്റെ കൂട്ടത്തിൽ അമ്മ ഇതെല്ലാം കൂടെ പറഞ്ഞേക്കാം. അച്ഛൻ സന്തോഷം കൊണ്ടങ്ങ് തുള്ളിച്ചാടും. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോൻ ഇത്രയ്ക്കങ്ങ് കാര്യപ്രാപ്തിയായോ ഉത്തരവാദിത്വ ബോധമായെന്നറിയുമ്പോഴേ ചേട്ടൻ അവിടെ ഭയങ്കര സന്തോഷമാവും കേട്ടോ. നിനക്ക് ഡ്യൂക്കും ഐഫോണും ഒക്കെ ആയിട്ട് ഉടനെ ഫ്ലൈറ്റ് പിടിച്ചിഞ്ഞ് വരും. അപ്പൊ ശരി, അത്രേ ഉള്ളൂ. എന്നാ ശരി, ഞാൻ പോട്ടെ. ആഹാ, അയ്യോ മോനൊന്ന് നിന്നേ, അങ്ങ് പോവാന്നോ? എന്താ മാമ? ഞങ്ങള് പറയുന്ന കാര്യം കൂടെ ഒന്ന് കേക്ക് ഇല്ലയോ അമ്മേ?
പിന്നെ അല്ലാതെ.
സത്യം പറഞ്ഞ എൻ്റെ പൊന്നുമോൻ എനിക്ക് സന്തോഷം കൊണ്ട് ഇവിടെ അങ്ങ് ഇരിക്കാൻ വയ്യ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോനെ ഇത്രയൊക്കെ ലക്ഷ്യബോധം നിനക്കുണ്ടെന്ന് അമ്മ അറിഞ്ഞില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഈ റിസൾട്ട് അറിയുന്ന ഇന്ന് തന്നെ അവൻ ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്ത് പറയേണ്ട കാര്യമുണ്ടോ? അയ്യോ ദൈവമേ, എന്നാന്നോ റിസൾട്ട് അറിയുന്നേ? ആ ഇന്നല്ലേ മോനെ റിസൾട്ട് അറിയുന്നേ? ഓഹോ, അതുപോലും അറിയത്തില്ല മോനെ. ആ അപ്പൊ നൂറ് ശതമാനം വിജയം ഉറപ്പാ. അത്രയ്ക്ക് ആത്മവിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ അവൻ ഇതെല്ലാം വന്ന് ഇവിടെ നിന്ന് ഓർഡർ ചെയ്തത്. ആ നൂറ് ശതമാനം വിജയം ഉറപ്പാണെങ്കിൽ ഐഫോണും ഡ്യൂക്കും ഒക്കെ ഇവിടെ വന്നിരിക്കും. അയ്യോ, നൂറ് ശതമാനമോ?
ജയിക്കുമെങ്കിലും ചെയ്താൽ മതിയായിരുന്നു ദൈവമേ. പിന്നെ നൂറ് ശതമാനം വിജയം ഉറപ്പാണെങ്കിൽ പിന്നെ നമ്മളെന്തിനാ മോനെ പഠിക്കുക പഠിക്കുക പഠിക്കുന്ന എനിക്കിനി പറയേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ നൂറ് ശതമാനം വിജയം ഉറപ്പായിരിക്കണം.
ഞാനും ഇനി ഒരു ശല്യത്തിനും വരുത്തില്ല.
ആ ആ അവന് പ്രൈവസി വേണമെന്ന്. ആയിക്കോട്ടെ, നീ ഇപ്പം റൂം അടച്ചിരുന്ന് പഠിക്കുവാ പഠിക്കുവാന്ന് പറയുന്നത് അത് ചെക്ക് ചെയ്യാനാ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നത്. നൂറ് ശതമാനം വിജയം ഉണ്ടെങ്കിൽ പിന്നെ അത് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നീ അവിടെ പഠിക്കുവാന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാ. ആ അപ്പം നൂറ് ശതമാനം വിജയം ഉറപ്പല്ലേ മോനെ? അല്ല, അത്രയ്ക്ക് അങ്ങോട്ട് കാര്യപ്രാപ്തി ആയില്ലെന്ന് തോന്നുന്നു കേട്ടോ. ആ നിന്റെ ഫ്രണ്ട് മനു വിളിക്കുന്നുണ്ട്. എന്നാ മോനെ. ഹലോ, എന്താടാ മനു?
എടാ നീ എന്തോ ചെയ്യുവാ?
ഓ, ഞങ്ങളിവിടെ ഭാവി കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുമായിരുന്നു.
എടാ പൊട്ടാ, നിന്റെ റിസൾട്ട് വന്ന് നീ മാത്സിന് പൊട്ടി.
അയ്യോ, പൊട്ടിയോടാ?
ആ പൊട്ടി.
സത്യമാണോ? നീയോ?
ഞാൻ ജയിച്ചടാ.
എടാ ദുഷ്ടാ, അമ്മ അറിഞ്ഞോ?
സാർ നിന്റെ അമ്മയെടുത്ത് നേരത്തെ വിളിച്ച് പറഞ്ഞു. അപ്പം എൻ്റെ കാര്യത്തിൽ തീരുമാനമായി.
എന്താ മോനെ, റിസൾട്ട് വന്നോ? ആ, റിസൾട്ട് വന്നു. നൂറ് ശതമാനം കാണുമായിരിക്കുമല്ലോ അല്ലേ? ഉം, ഡ്യൂക്കും ഐഫോണും ഒക്കെ വാങ്ങിക്കാനുള്ളതാ കൊച്ചു കള്ളൻ. ആ റിസൾട്ട് കൂടെ അറിഞ്ഞിട്ട് വേണം അമ്മയ്ക്ക് വിളിച്ചു പറയാൻ. ആ എന്താ മോനെ, നൂറ് ശതമാനം ഇല്ലേ? നൂറ് ശതമാനം ഒന്നും ഇല്ല. എന്നാ വേണ്ട, ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും മതി. അയ്യോ, അത്രയ്ക്കൊന്നും ഇല്ല, തൊണ്ണൂറും ഇല്ല. അതും ഇല്ലേ? പിന്നെ എത്ര ഉണ്ട് മക്കളെ? ജയിച്ചോ? മാത്സിന് പൊട്ടിയില്ലേടാ നീ? നിങ്ങൾ അറിഞ്ഞായിരുന്നില്ലയോ? ആ അതറിഞ്ഞിട്ട് ഇവിടെ വിഷമിച്ചിരിക്കുമായിരുന്നു ഞങ്ങൾ. ഒരു നാലക്ഷരം പഠിക്കാതെ പിന്നെ മാത്സിന് പൊട്ടിയിട്ട് വന്നിട്ട് അവന് ഡ്യൂക്ക് വേണം, പിന്നെന്തുവാ ഐഫോൺ വേണം, എന്തൊക്കെയാ ഡിമാൻഡിനൊരു കുറവുമില്ല. അല്ല, അയ്യോ, എനിക്ക് ഡ്യൂക്കും ഐഫോണും ഒന്നും വേണ്ട, ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാ. എടാ, നിന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ പഠിച്ചായിരുന്നെങ്കിൽ നിനക്ക് ആ മാത്സ് നല്ല രീതിയിൽ എഴുതിയെടുക്കാമായിരുന്നു. മോൻ പറഞ്ഞ പോലെ അമ്മ ഇപ്പം അച്ഛനെ വിളിക്കാൻ പോവും. അപ്പം ഈ റിസൾട്ടും മോൻ പറഞ്ഞ മോൻ്റെ ഡിമാൻഡുകളെല്ലാം ഞാൻ അച്ഛനെ അറിയിക്കുന്നുണ്ട്. അയ്യോ അമ്മേ, അച്ഛനെ വിളിച്ച് പറയല്ലേ അമ്മേ, ഡ്യൂക്കിൻ്റെ ഐഫോണിൻ്റെ കാര്യം ഒന്നും പറയല്ലേ, ഞാൻ ഉടനെ തന്നെ സപ്ലൈ എഴുതിയെടുത്തോളാം. എന്നാ അവിടെ മിണ്ടാതെ ഇരുന്നോളാം ഡിമാൻഡും കൊണ്ട്. അവൻ്റെ ഡ്യൂക്കും അവൻ്റെ ഐഫോണും.